ഹലോ, ഇത് ചാലക്കുടി നഗരസഭയാണ്. ചാലക്കുടി നഗരസഭയിൽ സ്ഥാപിക്കാൻ പോകുന്ന വേസ്റ്റ് ഇടുന്നതിനുള്ള ഒരു ചെറിയൊരു മിനി പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മിനി ബോക്സ് പോലത്തെ ഒരു സംഭവമാണിത്. അപ്പോൾ ഈ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മൂന്ന് അറകളാണുള്ളത്. നമുക്ക് സാധാരണയായിട്ട് വരുന്ന സാധാരണ ജനങ്ങൾക്ക് വേസ്റ്റായിട്ട് വരുന്ന കാരണം കാര്യങ്ങളെന്ന് പറയണത് നമുക്ക് ഭക്ഷണം, അതുപോലെ തന്നെ പേപ്പർ, പ്ലാസ്റ്റിക്, ഈ മൂന്ന് കാര്യങ്ങളാണല്ലോ പൊതുവേ ജനങ്ങളുടെ ഇടയിൽ ഒരു വേസ്റ്റായിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നഗരസഭയുടെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലായി വെക്കാൻ പോകുന്ന ഒരു വേസ്റ്റ് ബിന്നാണിത്. ഇതിന് മൂന്ന് അറകളാണുള്ളത്. ഈ മൂന്നറകളിൽ ഒരെണ്ണം ഭക്ഷണ മാലിന്യം ഇടാനും, ഒരെണ്ണം പേപ്പറിൻ്റെ മാലിന്യം ഇടാനും, ഒരെണ്ണം പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യം ഇടാനുമാണ്. അപ്പോൾ ഇതിന് ശേഷം ഇത് ആ ഒരു മൂന്ന് കതക് തുറന്ന് അതിൽ നിന്ന് ഓരോ ബോക്സായിട്ട് പുറത്തേക്കെടുത്ത് അത് അതാത് സംസ്കരണ പ്ലാന്റിൽ കൊണ്ടുപോയിട്ട് അവരത് സംസ്കരിക്കും. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ചുറ്റിലൊക്കെ ഒരുപാട് വേസ്റ്റൊക്കെ കുമിഞ്ഞു കൂടുന്ന അവസ്ഥകളുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെയുള്ള ചെറിയ ചെറിയ വേസ്റ്റ് ബിൻസ് ഇങ്ങനെ മൂന്ന് മാലിന്യത്തിനുമായിട്ട് വെച്ച മൂന്ന് വേസ്റ്റിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. കാരണം ഇതിപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത് ഓരോ വേസ്റ്റ് ബോക്സൊക്കെയാണ്. ആ വേസ്റ്റ് ബോക്സിൽ തന്നെ പ്ലാസ്റ്റിക് ഇടും, പേപ്പർ ഇടും, അതുപോലെ തന്നെ ഭക്ഷണവും ഇടും. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, നമുക്ക് തന്നെ വീട്ടിൽ ഇതിങ്ങനെ തരം തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നമ്മുടെ ജോലിക്കാർ ഇങ്ങനെ വേസ്റ്റ് തരം തിരിക്കാൻ വരുന്ന ഹരിതകർമ്മസേന, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ആളുകളൊക്കെ വരുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണെന്നുള്ളത് നമ്മൾ ഓർക്കണം.